കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ കാണുന്നതും സൂക്ഷിക്കുന്നതും പോക്സോ നിയമപ്രകാരം കുറ്റകരമെന്ന് സുപ്രീം കോടതി. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബാലു, ആം, കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ ഒരു ഉത്തരവിന്റെ പശ്ചാത്തലം എന്താണ്?
മാധു, നേരത്തെ മദ്രാസ് ഹൈക്കോടതി വിധിച്ചിരുന്നത് ഈ കുട്ടികളുടെ ഈ അശ്ലീല ദൃശ്യങ്ങൾ അത് ഡൗൺലോഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ കാണുന്നതും കുറ്റകരമല്ല, പോക്സോ നിയമപ്രകാരവും I T act പ്രകാരവും ഏഹ്, കുറ്റകരമല്ല എന്നായിരുന്നു വിധിച്ചിരുന്നത്. ഇതിനെതിരെ ഒരു സന്നദ്ധ സംഘടന നൽകിയിരുന്ന ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഏഹ്, സുപ്രീം കോടതിയിൽ നിന്ന് ഈ സുപ്രധാനമായ വിധി പ്രസ്താവം ഉണ്ടായിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് ഈ വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്. ഈ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ അത് ഡൗൺലോഡ് ഡൗൺലോഡ് ചെയ്ത് കാണുന്നതും അതുപോലെ തന്നെ സൂക്ഷിക്കുന്നതും ആ, അത് മറ്റ് ലാഭലക്ഷ്യങ്ങളോടുകൂടി ആ, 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 ആ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതും ആ, അത് കുറ്റകരമാണ് എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. പോക്സോ നിയമപ്രകാരവും I T act പ്രകാരവും ആ, കുറ്റകരമാണെന്നും അതുമായി ബന്ധപ്പെട്ട കേസ് ഉൾപ്പെടെയുള്ള നടപടികൾ ഏ, സ്വീകരിക്കാവുന്നതാണ് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആ, മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം ഈ വിധി പ്രസ്താവത്തിൽ സുപ്രീം കോടതി ഇന്ന് ഏ, സ് കേന്ദ്ര സർക്കാരിനോട് നടത്തിയിരിക്കുന്നത് ഈ ചൈൽഡ് പോണോഗ്രഫി എന്ന പദം ഉപയോഗിക്കുന്ന എ, എന്ന പദം ഉപയോഗിക്കുന്നത് തടയണമെന്നതാണ്. ചൈൽഡ് പോണോഗ്രഫിക്ക് പകരം child sexual and exploitative and abusive material എന്ന പ്രയോഗം കൊണ്ടുവരുന്നതിന് നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരണമെന്നും ഇതിനായി അടിയന്തരമായി ഓർഡിനൻസ് ഇറക്കണമെന്നും ഏ, കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വളരെ സുപ്രധാനമായ ഒരു ഉത്തരവാണ് സുപ്രീം കോടതി ഏ, ഏ, ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഏ, ഈ പോ- ഏ, ഇത്തരം ദൃശ്യങ്ങൾ, അതായത് കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളും മറ്റും കാണുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ, പോക്സോ നിയമപ്രകാരം ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി പോലീസ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾക്ക് ഇനി മുതൽ സാധിക്കുന്നതായിരിക്കും.
ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ കാണുന്നതും സൂക്ഷിക്കുന്നതും പോക്സോ നിയമപ്രകാരം കുറ്റകരമെന്ന സുപ്രധാന വിധിയുമായി സുപ്രീം കോടതി. ബി ബാലഗോപാൽ വിവരങ്ങൾ നൽകിയത്.